ചില ബന്ധങ്ങൾ എല്ലാമാണെന്ന് നമുക്ക് തോന്നും, പക്ഷേ ഒന്നുമല്ലെന്ന് കാലം തെളിയിക്കും. ശരിയല്ലേ? നമുക്ക് എല്ലാമാണെന്ന് കരുതുന്ന ചിലത് നമുക്ക് നഷ്ടമാകുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നും. നമ്മളത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും എന്ന് വിചാരിക്കും. പക്ഷേ അക്സെപ്റ്റ് ചെയ്യണം, മുൻപോട്ട് ജീവിക്കണം. പിന്നെ ജീവിതത്തിൻ്റെ ഒഴുക്കിൽ നമ്മളതെല്ലാം മറന്നു പോകും. നമുക്ക് വളരെ വേണ്ടപ്പെട്ടവർ ഒരാൾ മരിച്ചു കഴിയുമ്പോൾ, ഉദാഹരണം പറയാം, ഒരിക്കലും ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ കൂടെ ഇരുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം നമ്മളെ വിട്ടുപോകുമ്പോൾ നമ്മൾക്കത് എങ്ങനെ താങ്ങാൻ പറ്റുമല്ലേ? നമുക്കൊരിക്കലും അത് താങ്ങാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിക്കില്ല. പക്ഷേ അവരുടെ ആ അഭാവം നമ്മുടെ അടുത്തുനിന്ന് പോകണമെങ്കിൽ ഒരുപാട് സമയം എടുക്കുമെങ്കിലും കാലങ്ങൾ പോകുന്തോറും പതുക്കെ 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 നമ്മുടെ ആ അവരെക്കുറിച്ചുള്ള ചിന്തകളുടെ ആ ഒരു സമയം കുറഞ്ഞു കുറഞ്ഞു വരും. പക്ഷേ നമുക്കൊരിക്കലും അവരെ മറക്കാൻ പറ്റില്ല. അവരെ മറന്നൊരു ജീവിതം നമുക്കുണ്ടാവില്ല. പക്ഷേ നമ്മൾ ജീവിത സാഹചര്യത്തിലൂടെ പോകുമ്പോൾ നമ്മളത് തനിയെ ആ ഒരു കാലം നമ്മളെ കൊണ്ടത് മറക്കാനായിട്ട്, എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ആ ഒരു ഓർമ്മകളുടെ സമയം കുറഞ്ഞു കുറഞ്ഞ് വരാനായിട്ട് നമുക്ക് സാധിക്കും. കളിയാക്കുന്നവരുണ്ടാവും, കുറ്റം പറയുന്നവരുണ്ടാവും, അഭിപ്രായം പറയുന്നവരുണ്ടാവും, എല്ലാം ഉണ്ടാവും. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, നമ്മൾക്ക് അവരുടെ ഒന്നും ആയിരം കുടങ്ങളുടെ വായ് മൂടിക്കെട്ടാൻ, ഒരു മനുഷ്യൻ്റെ വായ് മൂടിക്കെട്ടാൻ പറ്റില്ലല്ലോ. അവർക്കിഷ്ടമുള്ളത് അവർ പറഞ്ഞോട്ടെ. നമ്മൾ നമ്മുടെ പ്രവൃത്തിയിലൂടെ, നമ്മൾ ചിരിയിലൂടെ, പ്രവൃത്തിയിലൂടെ മറുപടി കൊടുക്കുക. പറയുന്നവർ പറഞ്ഞോട്ടെ, നമ്മളാരാണെന്നും നമ്മളെന്താണെന്നും നമ്മുടെ ഉള്ളിൽ എന്താണെന്നും നമുക്കറിയാം. മറ്റൊരാളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.